സോ ഹായ് ഓൾ, നാളെ ഇൻഫാസിന്റെ ബർത്ത്ഡേ ആണ്. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? അപ്പം ഞാൻ അത് വർക്ക് കഴിഞ്ഞ് ഇറങ്ങി. അപ്പം നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. So let's go. അങ്ങനെ നമ്മൾ നടന്ന് നടന്നത് മെട്രോ സ്റ്റേഷനിലെത്തി. ഞാനിത് മെട്രോ സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്യാണ്. നമ്മളെ ട്രെയിൻ വരാൻ കുറച്ചും കൂടെ ടൈമുണ്ട്. നമ്മുടെ ട്രെയിൻ വരാൻ ഇനി ത്രീ മിനിറ്റ്സ് കൂടെ ഉണ്ട്. ഫൈനലി നമുക്ക് പോകാൻ ട്രെയിൻ വരുന്നുണ്ട്. സോ അങ്ങനെ ദാ നമ്മൾ മെട്രോ ഇറങ്ങി. ഇനി നമുക്ക് കുറച്ച് ദൂരെ പോവാനുണ്ട്. ആ, കുറച്ച് സാധനങ്ങൾ, അതായത് ഭയങ്കര വലിയ സംഗതികളൊന്നും അല്ല. ഈ ലിറ്റിൽ തിങ്സ് മാറ്റർ അല്ലെങ്കിൽ little things can bring happiness എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒന്ന് രണ്ട് ചെറിയ ചെറിയ കാര്യങ്ങളാണ് നമുക്ക് പോയി സെറ്റാക്കാനുള്ളത്. ഇൻഫാസ് അങ്ങനെ ഭയങ്കര എക്സ്പെക്റ്റേഷൻസ് ഉള്ള ആളൊന്നുമല്ല, ആ, ഇന്നത് വേണം ഇങ്ങനെ ആവണം എന്നൊന്നും. But still like who hates little surprises in their life അല്ലേ? സോ നമ്മൾ ഇവിടെ കമ്മ്യൂണിറ്റി സെന്ററിലോട്ടാണ് പോകുന്നത്. ആ, ഇവിടെ ആ, ഒന്ന് രണ്ട് ഷോപ്പുകളിൽ അവന് ഇഷ്ടമുള്ള കുറേ സാധനങ്ങളുണ്ട്. അപ്പം അതൊക്കെ വാങ്ങാം. ഇൻഫാസ് അങ്ങനെ ഒരു ഭയങ്കര ഡിമാൻഡിങ് പേഴ്സൺ ഒന്നും അല്ല, അല്ലെങ്കിൽ ആ, അങ്ങനെ എക്സ്പെക്ട് ചെയ്യുന്ന ഒരാളൊന്നും അല്ല. പക്ഷെ ആ, നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള അവന്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. പിന്നെ ആ, അവന് ഒരുപാട് ഇഷ്ടമാവും ഇങ്ങനത്തെ ചെറിയ ചെറിയ സംഗതികളൊക്കെ. അപ്പൊ ഞാൻ കരുതി ആ, എന്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സംഗതികളല്ലേ, അപ്പൊ എന്തുകൊണ്ട് നമുക്ക് ചെയ്തുകൂടാ, അവന്റെ നല്ല കുലുക്കൊണ്ട്. സോ അപ്പൊ ഞാന് ഭയങ്കര വലിയ കാര്യങ്ങളൊന്നുമല്ല, കുഞ്ഞു കുഞ്ഞു സംഗതികള്, ആ, അപ്പം അവന് ഭയങ്കര ഇഷ്ടമുള്ള അവൻ ചെറിയ ചെയ്യണ കുറച്ച് സംഗതികള് ആ, അവന് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്യാൻ വിചാരിച്ചു. സോ നമ്മളിത് കമ്മ്യൂണിറ്റി സെന്ററിലെത്തി. ഇവിടെ ഞാൻ വന്നത്, ഇവിടെ പെർട്ടിക്കുലർലി ഒരു ഷോപ്പുണ്ട്. അവിടുത്തെ ഒരു പാസ്ട്രി ഇൻഫാസിന് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഗതിയാണ്. അവനങ്ങനെ സ്വീറ്റ്സ് ഒരുപാട് ഇഷ്ടമുള്ള ഒരാളല്ല, പക്ഷേ ഈ പാസ്ട്രി നമ്മളെപ്പോഴും ഇവിടെ വരുമ്പം കഴിക്കും. അല്ലെങ്കിൽ ആ, ഞാൻ വന്നാൽ അവന് മേടിച്ചുകൊണ്ട് പോകും, അവൻ വന്നാൽ എനിക്ക് മേടിച്ചിട്ട് വരും. അപ്പോൾ അത് തന്നെ വാങ്ങാൻ വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മൾ ആ ഷോപ്പിലെത്തി. അതിവിടെ ഉണ്ടോ അറിയില്ല, ചോദിച്ചു നോക്കാം. ഭയ്യ എക് ട്രയോ പാസ്ട്രി. ഹാ, പാക്ക്. ഇവിടെ കുറേ നല്ല പാസ്ട്രീസ് ഉണ്ട്. ഇതിൽ ഇൻഫാസിന്റെ ഫേവറേറ്റ് ട്രയോ പാസ്ട്രി.
ഇനി നമ്മൾ വാങ്ങാൻ പോണ സാധനം is basically ഇൻഫാസിനേക്കാൾ എൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എനിക്കിഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ ഇങ്ങനെ സ്നേഹത്തോടെ കൊടുക്കുന്ന സാധനമാണ്. വേറെ ഒന്നുമല്ല, ഫ്ലവേഴ്സ് ആണ് കേട്ടോ. അപ്പം ഇൻഫാസ് അങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനത്തെ സംഗതികളൊന്നും അങ്ങനെ ഭയങ്കര ഇതൊന്നുള്ള ആളൊന്നും അല്ല. പക്ഷെ എനിക്കെന്തോ ഫ്ലവേഴ്സ് കൊടുക്കാൻ ഭയങ്കര ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഗതി. അപ്പം നമുക്ക് ഫ്ലവേഴ്സ് വാങ്ങാം. ഇവിടെ കുറേ ഫ്ലവർ ഷോപ്സ് ഉണ്ട്. അപ്പം ഇതിന് ഏതെങ്കിലും നമുക്ക് വാങ്ങാം കേട്ടോ. അപ്പം നമ്മളിത് റോസ് വാങ്ങിയിട്ടുണ്ട്. റോസ് വെയിലായതുകൊണ്ട് തന്നെ ഇവിടെ തന്നെ വാടിയിട്ടുണ്ട് കേട്ടോ കുറച്ച്. നമ്മൾ സൺഫ്ലവേഴ്സ് ചോദിച്ചിട്ടുണ്ട്, പുള്ളി സൺഫ്ലവർ എടുക്കാൻ വേണ്ടിയിട്ട്.
ठीक है,
ആ
ये और डालू।
നെയ് ബസ്. ഈ പുള്ളി ബൊക്കെ ഉണ്ടാക്കാണ് കേട്ടോ. നല്ല രസമുണ്ട്, യെല്ലോ ആൻഡ് റെഡ് ഷെയ്ഡിൽ. പുള്ളി ഇത് പൊതിയാൻ പ്ലാസ്റ്റിക് വേണോ പേപ്പർ വേണോ ചോദിച്ചിട്ട് നമ്മൾ മാക്സിമം പ്ലാസ്റ്റിക് അവോയ്ഡ് ചെയ്യാന്നുള്ളത് കൊണ്ട് നമ്മൾ പേപ്പറാണ് ചൂസ് ചെയ്തത്. അപ്പം മൂപ്പര് നല്ല ഭംഗിയിൽ നമുക്ക് റാപ്പ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. സോ ഇതാണ് നമ്മുടെ ഫ്ലവർ ബൊക്കെ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മുടെ കേക്കും ബൊക്കെയും. അങ്ങനെ ഇതാ നമ്മൾ ഫ്ലവറൊക്കെ വാങ്ങി. നല്ലൊരു കടക്കാരനായിരുന്നു കേട്ടോ പുള്ളി. പുള്ളി ഇങ്ങനെ ബൊക്കെ ചെയ്ത് തന്നതിൻ്റെ പൈസ ഒന്നും എക്സ്ട്രാ ഒന്നും വാങ്ങിയിട്ടില്ല. പിന്നെ വേറെ ഈ കുഞ്ഞു ഫ്ലവേഴ്സിനൊന്നും പൈസ വാങ്ങിയിട്ടില്ല. പിന്നെ മൂപ്പര് ഞാൻ ചോദിച്ചപ്പോൾ എനിക്കൊരു റിബണൊക്കെ തന്നു, പിന്നെ ഇടാൻ കവറൊക്കെ തന്നു. സോ നല്ല രസമുണ്ട് കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു ബൊക്കെ. ഇനി ഇത് രാത്രി വരെ ഇതുപോലെ നിന്നാൽ മതി. അങ്ങനെ നമ്മളിതാ സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിലേക്ക് പോവാണ്. ഇൻഫാസ് അവിടെ ഉണ്ടോ അറിയില്ല, ഉണ്ടെങ്കിൽ ഇതെങ്ങനെ കാണാണ്ട് ഉള്ളിലെത്തിക്കും എന്നുള്ളതും വലിയൊരു ടാസ്ക്കാണ്. പിന്നെ വൈകുന്നേരം വരെ രാത്രി വരെ കാണാണ്ട് ഇത് കീപ്പ് ചെയ്യണം. ഇതൊക്കെ വലിയ ടാസ്ക്കാണ്. ഞാനാണ് ഇങ്ങനത്തെ ടാസ്ക് ചെയ്യുന്നതിൽ ഭയങ്കര മോശമാണ്. ഇപ്പൊ എനിക്ക് എന്തായാലും നോക്കാം. എനിക്കൊന്നും ബാഗിൽ വെച്ച് കഴിഞ്ഞാൽ ഫുൾ ആകെ ഇതാവും. എന്നാലും ജസ്റ്റ് റൂമിലുണ്ടെങ്കിൽ റൂമിൽ കയറുന്ന സമയത്ത് മാത്രം ബാഗിൽ വെച്ചിട്ട് പിന്നെ വേഗം പുറത്തെടുത്ത് വെക്കാന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ എനിക്ക് നല്ല എക്സൈറ്റ്മെന്റ് കേട്ടോ. എനിക്ക് ഞാൻ പൊതുവെ ഇങ്ങനെ സർപ്രൈസ് ഗിവിങ്ങിൽ ഭയങ്കര മോശമായിട്ടുള്ള ഒരാളാണ്. പക്ഷെ എനിക്കെന്തോ അത് സക്സസ് ആയാൽ ഭയങ്കര സന്തോഷമാണ്. അതുകൊണ്ട് തന്നെ because ഞാൻ ഓൾറെഡി ഇങ്ങനത്തെ സംഗതികൾക്ക് ഒരുപാട് എഫേർട്ട് എടുക്കാറില്ല. അത്രയും ഫേവറേറ്റ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ ഞാൻ ആ എഫേർട്ട് എടുക്കാറുള്ളൂ. അപ്പൊ അത് സക്സസ്ഫുൾ ആവോ എന്നുള്ളൊരു എക്സൈറ്റ്മെന്റ് എനിക്ക് നല്ലപോലെ ഉണ്ടാവലുണ്ട്. സോ ഒരു വിധത്തിൽ ആ ബൊക്കെ ബാഗിൻ്റെ ഉള്ളിലാക്കിയപ്പോഴത്തേനും എൻ്റെ ഫയലും ഗൗണൊക്കെ പുറത്തായി. ഇതൊക്കെ പിടിച്ചിട്ട് വേണം ഞാൻ റൂമിലേക്ക് പോകാൻ. ഞാൻ വിളിച്ചു നോക്കിയപ്പോൾ ഇൻഫാസ് റൂമിലുണ്ട്. പക്ഷെ ഓനങ്ങനെ പെട്ടെന്ന് ഇങ്ങനത്തെ സംഗതികളൊന്നും സ്മെല്ല് ചെയ്യാൻ പറ്റൂല, ഓനെ അങ്ങനെ മനസ്സിലാവൂല. അപ്പൊ പ്രശ്നമില്ല. ഇപ്പൊ ഞാനൊക്കെ ആണെങ്കിൽ ഇപ്പൊ എൻ്റെ ബർത്ത്ഡേയുടെ തലേന്നൊക്കെയാണ് ഇൻഫാസ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നെങ്കിൽ ഞാൻ വേഗം സ്മെല്ല് ചെയ്യും, എന്തോ ഒരു സംഗതി ഉണ്ടല്ലോ എന്നുള്ളത്. പക്ഷെ ഓന് അങ്ങനത്തെ എന്താ പറയാ ഇൻറ്റ്യൂഷൻസ് ഒന്നുമില്ല. അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും കൂടെ ഈസിയാണ്. ഇപ്പൊ അവന്റെ മുന്നിൽ കൂടെ ഇത് കൊണ്ടുപോയാലും ഓനങ്ങനെ മനസ്സിലാ മനസ്സിലാവുന്നല്ല, ഓനങ്ങനെ വിചാരിക്കൂല. അപ്പൊ പിന്നെ it's far easy. അപ്പൊ ദേ ഒരു ബൊക്കെ ഉള്ളിൽ കയറ്റിയതിന് എൻ്റെ ഗൗണ് എൻ്റെ ഫയല് ഒക്കെ പുറത്തായിട്ട്. അപ്പം ഇൻഫാസ് റൂമിലുണ്ട്. ഞാൻ ഒരു വിധത്തിൽ എല്ലാം അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. നോക്കി നോക്കാം നമുക്ക്. അപ്പോൾ നമ്മളിത് റൂമിലെത്തിയിട്ടുണ്ട്. അപ്പം ഇനി നമ്മുടെ അടുത്ത ടാസ്ക് ഇതൊക്കെ ഭദ്രമായിട്ട് എടുത്തു വെക്കുക എന്നുള്ളതാണ്. ഇൻഫാസ് നോമ്പായതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒന്ന് ഉറങ്ങി എണീറ്റൊരു മൂഡിലാണ്. അപ്പോൾ ഒരു ബോധം തെളിയാൻ കുറച്ചുകൂടെ ടൈം വരും. അപ്പോൾ കുഴപ്പമില്ല. ഒരു ധൈര്യത്തിന് നമുക്ക് ഈ വാതിൽ മെല്ലെ ഇങ്ങനെ പൂട്ടിടാം. അപ്പം നമുക്കിതൊന്ന് വെള്ളത്തിൽ മുക്കി വെക്കണം. അപ്പം നമ്മളിതൊന്ന് ജസ്റ്റ് വെള്ളം കുടഞ്ഞെടുക്കുക, ഫ്രഷ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ അടുത്ത ടാസ്ക് ഇതെവിടെ വെക്കും എന്നുള്ളതാണ്. ഓക്കെ വെക്കാം. സോ അങ്ങനെ നമ്മൾ ഈ രണ്ട് സാധനങ്ങളും സക്സസ്ഫുള്ളി പ്ലേസ് ചെയ്തേക്കാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇൻഫാസ് ആയതുകൊണ്ട് നമുക്കൊന്നും കൂടെ എളുപ്പമാണ്. അവനങ്ങനെ ഒരു ഇൻറ്റ്യൂഷൻസ് ഒന്നും ഇല്ലാത്ത ഒരാളായതുകൊണ്ട്. അപ്പം എന്തായാലും ഇനി കാണാൻ സാധ്യത കുറവാണ്. അപ്പോൾ നമുക്കിനി രാത്രി എങ്ങനെയൊക്കെ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാമെന്ന് കാണാം. ഓക്കെ ഇൻഫാ, നാളെ എൻ്റെ ബർത്ത്ഡേ അല്ലേ?
ഉം.
എൻ്റെ ബർത്ത്ഡേ എങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാനാണ് എനിക്കിഷ്ടം?
എന്റെ ബർത്ത്ഡേ എനിക്ക് ഇരുപത്തിനാല് വയസ്സാവും നാളെ.
ഓവറാക്കണ്ട, കാര്യം പറഞ്ഞാൽ മതി.
നാളെ നമ്മൾ രണ്ടാളും മാത്രം. എന്നിട്ട് രാത്രി ഈ മറ്റേ കേക്കില്ലേ, സി സിയിലെ ആ കേക്കിൻ്റെ ഒരു കുഞ്ഞി പീസും നമ്മൾ രണ്ടാളും. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്യാം.
സോ ഗൈസ്, ഞാൻ ഭയങ്കര റാൻഡംലി ഇൻഫാസിനോട് ചോദിച്ചതിൻ്റെ റിപ്ലൈ ക്ലിപ്പാണ് നിങ്ങൾ കണ്ടത്. സോ ആദ്യം ഓൻ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത് ലൈക്ക് നമ്മൾ രണ്ടാളും മാത്രം ഏതെങ്കിലും മലയുടെ മണ്ടയിൽ പോയിട്ട് സെലിബ്രേറ്റ് ചെയ്യണം എന്നൊക്കെയായിരുന്നു. Then he told me that നമ്മൾ രണ്ടാളും മാത്രം ആൻഡ് സി സിയിലാ കേക്കില്ലേ അത് കട്ട് ചെയ്തിട്ട് let celebrate എടുത്തത്. അപ്പോൾ ശരിക്കും ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ, because നമ്മൾ ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ച സംഗതികൾ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഓൻ ആഗ്രഹിക്കുന്നു എന്നറിയുമ്പോൾ നല്ല എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. സോ രാത്രിയായി, time is around eleven fifty seven. എനിക്ക് നല്ല എക്സൈറ്റ്മെൻ്റ് ഉണ്ട് കേട്ടോ. എൻ്റെ മെയിൻ സാധനം എൻ്റെ ഈ സർപ്രൈസ് സർപ്രൈസായിട്ട് തന്നെ ഓന് കിട്ടുമോ എന്നുള്ളതാണ്. അതിൻ്റെ മുന്നേ ഓനത് സ്മെല്ല് ചെയ്യാതിരിക്കാനുള്ള എല്ലാ പദ്ധതികളും ഞാൻ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. വർക്കാവുമെന്നറിയില്ല. അപ്പം നമുക്ക് വേഗം എല്ലാം ഒന്ന് സെറ്റപ്പ് ആക്കാം. സി, ഒരു ഭയങ്കര ചെറിയ പ്രൈവറ്റ് സെലിബ്രേഷനാണ് കേട്ടോ. So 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 excited. Get this tiny pretty things, yaar. So now it's time to call my birthday baby. I'm so excited, guys. ശരിക്കും കുറേ കാലത്തിന് ശേഷം ഞാൻ എത്ര എക്സൈറ്റ്മെൻറ്റിൽ ഒരു സംഗതി ചെയ്യുന്നത്. Happy birthday.
ചെറിയ ഇത് ഇതിൻ്റെ ഉള്ളിലും പാടില്ലേ? നല്ലൊരു ഷർട്ട് ഇടുവായിരുന്നു.
Happy birthday.
Thank you. ഇത് എനിക്കുള്ളതല്ല കേട്ടോ, ശീലമില്ലാത്ത പരിപാടിയാ.
ഊരെ.
എപ്പോ സംഘടിപ്പിച്ചു? ഷർട്ട് മാറ്റല്ലേ?
ഗൈസ്, ഇൻഫാസ് ഷർട്ട് മാറ്റാൻ പോയി.
എല്ലാം ഇതണ.
വേണ്ട.
I love you so much.
കഴിഞ്ഞു.
ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ട കാര്യം. പൊട്ടിക്കാം. എന്താന്ന് എനിക്കറിയാം. എനിക്ക് ഉറപ്പായിരുന്നു വൈറ്റ് ഷോ ആവുന്നു. Thank you so much.
പറ.
എല്ലാവർക്കും എൻ്റെ ഭാര്യ സംഭവം എനിക്കറിയാം അബ്രിക്കുന്ന എന്തെങ്കിലും തരുന്നു.
ഉം.
അപ്പൊ ഞാനതിങ്ങനെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്.
ഉം.
എന്നിട്ടും എനിക്കറിയാം എന്തോ ഉണ്ട് എന്തോ ഉണ്ട് എന്നറിയാം. എന്നിട്ടും ഞാൻ ഒന്നും എക്സ്പെക്ട് ചെയ്യാത്ത മാതിരി ഇരിക്കും. പിന്നെ എന്നും വർക്ക് ചെയ്യാത്ത മാതിരി ഇന്ന് വർക്ക് ചെയ്യും. എന്നിട്ട് ഒന്നുമില്ലാതെ അബ്രി ഇവിടെ വാ, ഇൻഫാസ് ഇവിടെ വാ എന്ന് പറയുമ്പോ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് വരും.
പോടാ, ശരിക്കും ശരിക്കും.
എന്ത് ഈ എന്തായാലും എന്തായാലും തരുമെന്ന് എനിക്കറിയാം. ഈ ആംബിയൻസും സെറ്റപ്പൊക്കെ നല്ല രസമായി. പിന്നെ ഞാൻ എപ്പോഴും പറയില്ലേ, നമ്മള് മറ്റേ നമ്മൾ എല്ലാവരുടെ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ ഉണ്ടായാൽ പോലും നമ്മൾ രണ്ടാളും ഒറ്റയ്ക്കുള്ള മൊമെന്റ്സ് വേണമെന്നുള്ളത്. So that's it. Okay okay.